Hi all, Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് വൈറ്റമിൻ പിയെ കുറിച്ചാണ്. ഈ വൈറ്റമിൻ പി കേട്ടിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? നമ്മൾ പലതരത്തിലുള്ള വൈറ്റമിൻസ് കേട്ടിട്ടുണ്ട് അല്ലേ? ADEK അല്ലെങ്കിൽ അഡക്, അതാണ് ഫാറ്റ് സോലുബിൾ വൈറ്റമിൻ. അത് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്നതാണ്. കൊഴുപ്പിൽ അലിഞ്ഞു ചേരുന്ന വൈറ്റമിൻസ് ആണ് ADEK. പല PSCയിലൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണത്. ഇനി വാട്ടർ സോലുബിൾ വൈറ്റമിൻസ് ഉണ്ട്. അതിനാണ് വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും. അത് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല, നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഫ്രൂട്ട്സ് അടങ്ങിയ ആഹാരങ്ങൾ നമ്മൾ കഴിക്കണമെന്ന് എപ്പോഴും പറയാറുള്ളത്. ഇത് കൂടാതെ വൈറ്റമിൻ പി ഉണ്ട്. ഈ വൈറ്റമിൻ പിയുടെ ഗുണം എന്താ അറിയോ? നമ്മുടെ ഇൻഫെക്ഷൻസ് നമുക്ക് വരാതിരിക്കാൻ പ്രിവെൻറ്റ് ചെയ്യും, പ്രതിരോധ ശക്തി നമ്മുടെ ശരീരത്തിൽ കൂട്ടും, ഹാർട്ടിന് നല്ലതാണ്, ഡയബറ്റീസ് പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഈ വൈറ്റമിൻ പി എന്താണെന്നറിയോ? 1930 കുറച്ച് ശാസ്ത്രജ്ഞന്മാർ ഓറഞ്ച് പഠനം ചെയ്യുന്ന ഓറഞ്ചിലൊരു പ്രത്യേക വൈറ്റമിൻസ് കാണുകയുണ്ടായി. അതിന് അവരൊരു പേരിട്ടതാണ് വൈറ്റമിൻ പി. പിന്നെ അതിനുശേഷം അവർ വേറെ കുറേ വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലൊക്കെ നോക്കിയപ്പോൾ പലയിടത്തും ഈ വൈറ്റമിൻ പി കണ്ടു. അപ്പോൾ അതിനുശേഷം അവരതിന് വേറൊരു പേരിട്ടു. അത് വൈറ്റമിൻ അല്ല, അതിന് വേറൊരു പേരിട്ടു, ഫ്ലാവനോയിഡ്സ്. FLAVONIDS, flavonoids എന്നുള്ളൊരു പേരിട്ടു. അപ്പോൾ ഈ ഫ്ലാവനോയിഡ്സ് എന്ന് പറഞ്ഞാൽ മിക്ക ഫ്രൂട്ട്സിനും കളർ നൽകുന്നതും ഉള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ള ഒരു സാധനമാണ്. വൈറ്റമിൻസ് അല്ല, ശരിക്കും വൈറ്റമിൻ എന്ന് വിളിക്കുമെങ്കിലും അത് വൈറ്റമിൻ അല്ല. അതെന്താണ്? അത് ഫ്ലാവനോയിഡ് എന്നുള്ള സാധനമാണ്. ഇതെവിടെയാണ് കാണുന്നത്? ഞാൻ പറഞ്ഞതുപോലെ ഓറഞ്ചിലുണ്ട്. പിന്നെ അതുകൂടാതെ ടൊമാറ്റോ, ചെറി, ബെറി, ലെമൺ, നാരങ്ങ, അതുപോലെ എല്ലാ ബെറീസിലും ഉണ്ട്. ഇപ്പം സ്ട്രോബെറി, അതുപോലെ മൽബറി പോലുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, നമ്മുടെ ഇലക്കറികളിലെല്ലാം ധാരാളമുണ്ട്. നട്ട്സിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്? ഏകദേശം 10ഓളം ഗുണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ പോലെ നമ്മുടെ പ്രതിരോധശക്തി കുറയും, പ്രതിരോധശക്തി കൂടും. അതുകൊണ്ട് തന്നെ പല അസുഖങ്ങളും നമുക്ക് തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ എൻവയോൺമെന്റൽ സ്ട്രെസ് ഉണ്ട്. നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന എൻവയോൺമെന്റൽ സ്ട്രെസ്സിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. സണ്ണിൻ്റെ അൾട്രാവയലറ്റ് അങ്ങനെയുള്ള അതിനൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യും, അതുകൊണ്ട് ഹാർട്ട് ഡിസീസ് കുറയും. ഇത് സ്ഥിരമായി കഴിക്കുന്നവരിൽ ഡയബറ്റീസ് കുറയും. അതുപോലെ തന്നെ ബ്രെയിനിന് നല്ലതാണ്, മെമ്മറി കൂടാനും കോൺസെൻട്രേഷൻ കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ആൻറ്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടി ഉണ്ട്, അതായത് നമ്മുടെ ക്യാൻസറിനെതിരെ വരെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പല ക്യാൻസർ വരെ പ്രിവെൻറ്റ് ചെയ്യും ഇത് സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ. പിന്നെന്താ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഉണ്ട്. പല ശരീരത്തിലെ ആർത്രൈറ്റിസ് പോലുള്ള വേദന ഉള്ളവരിലും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു വൈറ്റമിൻസിൻ്റെ അളവ് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ളത് ഞാൻ പറഞ്ഞ പോലെ ബെറീസിലാണ്. ഇപ്പോൾ ഒരു 100 ഗ്രാം ബെറി എടുക്കുവാണെങ്കിൽ അതിനകത്ത് ഏകദേശം 150 മുതൽ 200 mg ഈ ഫ്ലാവനോയിഡ്സ് അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ഓറഞ്ചിൽ 30 മില്ലിഗ്രാം ആണുള്ളത്. ഏകദേശം ഒരു 100 മില്ലിഗ്രാം എടുക്കും, 100 ഗ്രാം എടുക്കുന്ന സമയത്ത് ഒരു 30 മില്ലിഗ്രാമോളം ഓറഞ്ചിലുണ്ട്. ചീര എടുക്കുവാണെങ്കിൽ ചീരയിൽ ഏകദേശം 3 മുതൽ 5 മില്ലിഗ്രാം ഫ്ലാവനോയിഡ്സ് ആണ് അടങ്ങിയിട്ടുള്ളത് ഒരു 100 ഗ്രാം എടുക്കുന്ന സമയത്ത്. ആപ്പിളിലാണെങ്കിൽ ഏകദേശം 20 മില്ലിഗ്രാം ആണുള്ളത് 100 ഗ്രാം എടുക്കുമ്പോൾ. അങ്ങനെ പല ഈ പറഞ്ഞ എല്ലാ സാധനത്തിലും, ഈ പറഞ്ഞ ടൊമാറ്റോ, അതുപോലെ തന്നെ ഈ lemon, apple, green leaf vegetable, നട്ട്സിലും എല്ലാം ഫ്ലാവനോയിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പം സ്ഥിരമായി ഫ്ലാവനോയിഡ്സ് ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ ഉണ്ടാവുന്ന ഗുണങ്ങളാണ് പറഞ്ഞത്. അപ്പം വൈറ്റമിൻ പിയെ കുറിച്ച് ആരെങ്കിലും ഇനി ചോദിച്ചാൽ മടിക്കാതെ പറയൂ, നിങ്ങൾക്ക് അറിയാമെന്ന് പറയൂ. അത് ഫ്ലാവനോയിഡ്സ് എന്നുള്ളതാണ്. ഈ ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനൊക്കെ കളർ എന്നുള്ളൊരു സാധനമാണ് ഫ്ലാവനോയിഡ്. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.